ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും ശ്രമിക്കണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. കഴിഞ്ഞ ദിവസം നമ്മളുടെ കേരളത്തിലാകമാനം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു joy എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ മരണം, ഒരു തികച്ചും പാവപ്പെട്ട ഒരാളുടെ മരണം. ജോയിയുടെ മരണം കൊണ്ട് ആർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടവും സംഭവിച്ചില്ല. ഒരു പാവപ്പെട്ട വൃദ്ധയായ ഒരമ്മയുണ്ടായിരുന്നു. അവരുടെ ആകെയുള്ള ഒരു അത്താണിയായിരുന്നു ജോണി എന്ന് പറഞ്ഞ അവിവാഹിതനായിട്ടുള്ള ആ മകൻ. അപ്പോൾ സങ്കടവും ഹൃദയത്തിൻ്റെ വേദനയും അല്ലെങ്കിൽ നിരാശയും ഏകാന്തതയുമൊക്കെ joy സമ്മാനിച്ച് കടന്നുപോയത് ആ അമ്മയ്ക്ക് മാത്രമാണ്. ആ അമ്മ മാത്രമാണ് ഹൃദയം പൊട്ടി വിലപിക്കുകയും ഹൃദയം പൊട്ടി തൻ്റെ മകൻ്റെ വേർപാടിൽ സങ്കടത്തോടെ ദിനങ്ങൾ അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളും തള്ളി നീക്കുകയും ചെയ്യുന്നത്. നമ്മളൊക്കെ തികച്ചും സ്വാർത്ഥരാണ്. ശരിയായി പറഞ്ഞാൽ ആരാണ് joy എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൊലയാളികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരസ്പരം പലരും thiruvananthapuram corporation അല്ലെങ്കിൽ റെയിൽവേ അല്ലെങ്കിൽ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും മന്ത്രിമാരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളാണെന്നുണ്ടെങ്കിലും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, അതുകൂടാതെ തന്നെ നമ്മളുടെ പത്രമാധ്യമങ്ങൾ, ഇവരൊക്കെ പരസ്പരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയും പത്രങ്ങളിൽ വലിയ മുഖപ്രസംഗങ്ങൾ വരികയും വാർത്താ ചാനലുകളിൽ വലിയ ആഘോഷമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ജോയിയുടെ മരണം. ഈ പറയുന്ന ആളുകൾക്കൊന്നും ഇവരെല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ joy എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട ആളുടെ മരണത്തിന് ഉത്തരവാദി. ഞാൻ പറയും, thiruvananthapuram നഗരനിവാസികളാണ് ശരിയായി പറഞ്ഞാൽ ജോയിയുടെ മരണത്തിന് ഉത്തരവാദി എന്ന് തീർച്ചയായിട്ടും ഞാൻ പറയും. കാരണം thiruvananthapuram ത്ത് നമ്മൾ thiruvananthapuram പട്ടണത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, thiruvananthapuram തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിന് പിന്നിലേക്ക് നമ്മൾ നടന്ന് ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനല്ല, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ പിന്നിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുണ്ട് ഒരു ഇന്ത്യൻ കോഫി ഹൗസ്. ആ വൃത്തികേടിനിടയ്ക്ക് ഒരു ഇന്ത്യൻ കോഫി ഹൗസ് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഇന്ത്യൻ കോഫി ഹൗസും കഴിഞ്ഞ് ഇടയിലൂടെ നടന്നു കഴിഞ്ഞാൽ, അതായത് thiruvananthapuram തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ ഒരു സുലഭ ശൗചാലയമുണ്ട്. അതിനിടയിലൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ അല്പം മുന്നോട്ട് നടക്കുമ്പോൾ അവിടെ ഒരു മസ്ജിദുണ്ട്. ആ മസ്ജിദ് കഴിഞ്ഞ് അല്പം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ plastic കൂമ്പാരങ്ങളുടെ വൃത്തികെട്ട വൃത്തികേടിൻ്റെ നഗരത്തിൻ്റെ സകല മാലിന്യങ്ങളും ചീഞ്ഞ അഴുകി അടിഞ്ഞുകൂടി കിടക്കുന്ന വലിയൊരു കൂമ്പാരം നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഞാൻ thiruvananthapuram ത്ത് പോകുമ്പോഴൊക്കെ മിക്കവാറും അതുവഴി ഞാൻ യാത്ര ചെയ്യാറുണ്ട്. പല തവണ ഞാൻ അതുവഴി യാത്ര ചെയ്യുകയും അതിൻ്റെ വീഡിയോ എടുക്കുകയും വീഡിയോ എടുത്തിട്ട് പലരെയും ഞാനത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പല മേധാവികളെയും ഞാനത് കാണിച്ചിട്ടുണ്ട്. ആർക്കും അതിനൊന്നും ഒരു ചുക്കും ആരും ചെയ്തില്ല. അതൊക്കെ പുല്ല് വിലയായി എല്ലാവരും തള്ളിക്കളയുകയാണ് ചെയ്തത്. thiruvananthapuram ത്ത് ഇങ്ങനെ മാലിന്യം ആകാശത്തുനിന്ന് ഇങ്ങനെ പറവകൾ കൊണ്ടിടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി നടത്തുന്ന പോലെ ആരെങ്കിലും കൊണ്ടിടുകയൊന്നും ചെയ്യുന്നതല്ല. അത് ഓരോ thiruvananthapuram പട്ടണത്തിലുള്ള ഓരോ നിവാസികളും ഓരോരുത്തരും plastic ക്യാരി ബാഗുകൾ, ഒറ്റത്തവണ യൂസ് ചെയ്യുന്ന സിംഗിൾ plastic ബാഗുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഹോട്ടലുകളിൽ നിന്ന് പൊതിഞ്ഞു വാങ്ങിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൂട്ടിക്കെട്ടിയ plastic ബാഗുകൾ, ഉപയോഗിച്ചതിന് ശേഷമുള്ള കുപ്പികൾ, അങ്ങനെ സകല plastic മാലിന്യങ്ങളും ആ പരിസരത്തുള്ള ആളുകളൊക്കെ വലിച്ചെറിയുകയാണ്. ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ എന്താണ് plastic ഉപയോഗിക്കുന്നില്ലേ? ഈ പറയുന്ന മന്ത്രി പുങ്കവന്മാരെന്നാ plastic ഉപയോഗിക്കുന്നില്ലേ? ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെ ജോലിക്കാർ അല്ലെങ്കിൽ റെയിൽവേയിലുള്ള ആളുകളാരും plastic ഉപയോഗിക്കുന്നില്ലേ? അല്ലെങ്കിൽ thiruvananthapuram നഗരസഭയിലെ മേയറോ അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിലുള്ള ആളുകളോ എന്തിനു പറയുന്നു, ആരാണ് plastic ഉപയോഗിക്കാതിരിക്കുന്നത്? ഇവരെല്ലാവരും തന്നെ plastic ഉപയോഗിക്കുകയും ആ plastic സംസ്കരിക്കാനൊന്നും മറ്റുള്ള ശരിയായുള്ള മാർഗത്തിലേക്ക് എത്തിക്കാതെ എല്ലാവരും ആ plastic വലിച്ചെറിഞ്ഞ് നമ്മളുടെ നഗരവും നമ്മളുടെ പാതയോരകളും നമ്മളുടെ ഓരോ ഓടകളും വൃത്തികേടാക്കുകയും അതിനെ ആ രീതിയിലേക്ക് ആക്കുകയും ചെയ്യുകയും ചെയ്യുന്നത് thiruvananthapuram ത്തുള്ള അല്ല, അങ്ങനെ ചെയ്തത് thiruvananthapuram നഗരനിവാസികൾ തന്നെയാണ്, ഓരോരുത്തരുമാണ്. ഈ പറയുന്ന മാധ്യമ വൃന്ദങ്ങളെല്ലാവരും മാധ്യമത്തിൽ കൊട്ടിഘോഷിച്ച് ഇതിനെതിരെ പരസ്പരം ചെളിവാരി എറിയുകയും അവരെ ഇവരെയും ഒക്കെ വിമർശിക്കുമ്പോൾ ഇവരെന്താണ് ഈ plastic മാലിന്യത്തിനെതിരായിട്ട് ഇവരെന്താണ് ഇവർ ചെയ്തിരിക്കുന്നത്? പത്രത്തിൽ ധാരാളം വാർത്തകൾ വന്നു. അവർ വലിയ മുഖപ്രസംഗവും വലിയ വലിയ കോളത്തിലൊക്കെ എഴുതുകയും ചെയ്തു. ഈ പത്രമാധ്യമങ്ങൾ ഈ വെറുതെ വെറുതെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വിട്ടിട്ട് എന്തെങ്കിലും ചെയ്യുന്നതല്ലാതെ എന്താണ് സമൂഹത്തിന് വേണ്ടിയിട്ട് ശരിയായിട്ട് ആത്യന്തികമായിട്ട് ഇവരെന്താണ് ചെയ്തത്? ഈ മന്ത്രി പുങ്കവന്മാരും മറ്റുള്ള MLA-മാരും MPസും മറ്റ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും ചെളിവാരി എറിയുകയും കുറ്റപ്പെടുത്തുകയും പാർട്ടികൾക്കൊന്നും അതീതമായിട്ട് ഇവരൊക്കെ എന്താണ് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന് എഗെയിൻസ്റ്റായിട്ട് ഈ plastic ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ഇതിനെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കണം, അല്ലെങ്കിൽ അതൊരു കുറ്റമാണ്, ഒഫൻസാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആരാണ് പറഞ്ഞിരിക്കുന്നത്? ആരാണ് ബോധവാന്മാരാക്കിയിരിക്കുന്നത്? ഒരു വളരെ പാവപ്പെട്ട ഒരു തൊഴിലാളി മരിച്ചു പോയിട്ട് അവന് അവൻ്റെ ജീവിതം, അവൻ്റെ ഈ 45 വയസ്സോ അല്ലെങ്കിൽ വാട്ടവർ it is, ആ വയസ്സിൽ അയാൾ എന്താ പറയുക, ആ വൃത്തികെട്ട ആ ചെളി കൂമ്പാരത്തിനകത്ത്, ആ plastic മാലിന്യങ്ങളുടെ കൂമ്പാരത്തിൽ എത്രമാത്രം ഹ്യൂമൻ നമ്മുടെ മനുഷ്യ വിസർജ്യം അടക്കമുള്ള എത്രയോ സംഗതികൾ അവിടെ ഇങ്ങനെ ഈ plastic എല്ലാം കൂടെ ചെന്നിട്ട് അവിടെ ബ്ലോക്കായിട്ട് അങ്ങനെ ചെന്ന് അതിനകത്ത് കിടന്ന് ശ്വാസം മുട്ടി അന്നനാളത്തിലും ശ്വാസനാളത്തിലും ശരീരത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം ഈ വൃത്തികെട്ട പ്ലാസ്റ്റിക്കും plastic മാലിന്യങ്ങളും അതിൻ്റെ ആ കൊഴുത്തു പഴുത്ത ആ ചെളിയെല്ലാം ഉള്ളിലേക്ക് ശ്വസിച്ച് ആ മരണപ്പെട്ടു പോയവന് അവൻ്റെ അമ്മയ്ക്ക് മാത്രമേ വേദനയുള്ളൂ. വേറൊക്കെ എല്ലാവരും കാണിക്കുന്ന വെറും പ്രഹസനം മാത്രമാണ് എന്ന് തീർച്ചയായിട്ടും ചങ്കുറപ്പോടുകൂടി എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് thiruvananthapuram നിവാസികൾ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ചുറ്റുപാടുകളിൽ, നമ്മളുടെ കിണറുകളിൽ, നമ്മുടെ തോടുകളിൽ, നമ്മുടെ പുഴകളിൽ, നമ്മളുടെ വനങ്ങളിൽ, നമ്മളുടെ കടലുകളിൽ, എല്ലായിടത്തും നമ്മളിൽ ആരാണ് ഈ plastic ഉപയോഗിച്ചിട്ട് അത് വലിച്ചെറിയാത്ത ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ചെയ്ത് തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സഹായിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. ഇത് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കൂടി സഞ്ചരിക്കുകയും ഓരോ തവണയും സ്വന്തം വണ്ടിയുമായിട്ട് ചെന്നിട്ട് രാപ്പകലില്ലാതെ രാത്രികളിലൊക്കെ ചെന്നിട്ട് ഓരോ വഴിവക്കിലും കിടക്കുന്ന പ്ലാസ്റ്റിക്കൊക്കെ തൂത്തുവാരി തൂത്തുകൂട്ടി പഞ്ചായത്തിനുള്ള സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന കുറേ വിഡ്ഢി പ്രഹസനം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആരോടും പറയാതെ, ആരെയും അറിയിക്കാതെ. അത് ഞാൻ കരുതി അതെൻ്റെ ധർമ്മമാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്തത്. അതിനകത്ത് ആൾക്കാരുടെ അപ്രിസിയേഷൻ മേടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ മന്ത്രിമാരോട് പറയുകയോ പത്രത്തിൽ പടം വരുവാനായിട്ടോ അതിനൊന്നും ചെയ്തതല്ല. അതെൻ്റെ സപര്യയായിട്ട്, എൻ്റെ തപസ്യയായിട്ട്, എൻ്റെ ജീവിതത്തിൻ്റെ ധർമ്മമായിട്ട് ഞാൻ കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് ഞാനത് ചെയ്തു വരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ ജോയിയുടെ മരണവാർത്ത നമുക്ക് കേട്ടപ്പോഴത്തേനും ശരിയായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഇവർ ഓരോരുത്തരും, ഈ പറയുന്ന ഓരോരുത്തരുമാണ് ആ മരണത്തിന് ഉത്തരവാദി എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിരുന്നു, my plastic world എന്ന് പറഞ്ഞ് ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്റെ വലിയ ടൈ കിട്ടിയ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഇംഗ്ലീഷ് പുസ്തകമാണ്. കാരണം ലോകത്തിലുള്ള നമ്മുടെ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം ഇംഗ്ലീഷിൽ എഴുതാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലുടനീളമുള്ള ആളുകൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോകത്തുടനീളമുള്ള ആളുകൾ എല്ലാവരും ഒന്ന് വായിക്കട്ടെ, എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ my plastic world എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചും അത് ഉപയോഗിക്കാൻ എങ്ങനെയാണ് plastic ശരിയായിട്ട് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് എഴുതിയിരുന്നു. നമ്മുടെ ഹോണറബിളായിട്ടുള്ള ആദരണീയനായ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ ഗവർണറും പിന്നെ നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും എല്ലാവരും എന്നെ ധാരാളം ഇതുണ്ട്, എല്ലാവരുടെയും പടമൊക്കെ ഉണ്ട്. എല്ലാവരും എനിക്ക് അഭിനന്ദനങ്ങൾ എഴുതിയിരുന്നു, എല്ലാവരും എന്നെ ആശീർവദിച്ചിരുന്നു, എല്ലാവരും എനിക്ക് വളരെയേറെ എന്താ പറയുക അഭിനന്ദന പ്രവാഹങ്ങളൊക്കെ എല്ലാവരും നൽകിയിരുന്നു. പക്ഷേ ഇതൊക്കെ പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും അറിയാവുന്നതാണ്. പക്ഷേ ഞാൻ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിൽ ചില ആളുകൾ മാത്രം വിചാരിച്ചാൽ മാത്രം രക്ഷപ്പെടുന്നതല്ല ഈ plastic എന്ന് പറഞ്ഞ ഈ ദുർഭൂതത്തിൻ്റെ കരങ്ങളിൽ നിന്നും നമ്മൾക്ക് അതിനുവേണ്ടി ഒത്തൊരുമിച്ച് ഒരുമയായിട്ട് ഒരേ മനസ്സോടുകൂടി നമ്മൾ പ്രയത്നിക്കണം. നമ്മളെല്ലാവരും ഉറച്ച ഒരു തീരുമാനമെടുക്കണം. എന്താണ് ആ തീരുമാനം? ഞാൻ ഒരിക്കലും സിംഗിൾ യൂസ് plastic ഉപയോഗിക്കത്തില്ല. ഈ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന plastic ക്യാരി ബാഗുകളുണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ഈ plastic ബോട്ടിലുകളോ അതൊന്നും ഉപയോഗിക്കുന്നതിൻ്റെ അല്ല. നമ്മൾ എന്തിനാണത് വലിച്ചെറിയുന്നത്?
നമ്മൾ ഈ വലിയ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ പോകുമ്പോൾ ഈ വാഗമണിലേക്കൊന്ന് പോവുക, എത്ര plastic ബോട്ടിലുകളാണ്, എത്രമാത്രമാണ് അവിടെ കാണുന്നത്. നമ്മൾ തേക്കടിയിലേക്ക് പോകൂ, കുമരകത്തേക്ക് പോകൂ, എവിടെയൊക്കെയാണ് നമ്മൾ ഈ നമ്മുടെ harithakarmmasena തൊഴിലാളികളും റോഡ് തൂത്ത് വൃത്തിയാക്കുന്ന ആളുകളുമൊക്കെ ഉണ്ടല്ലോ. നമ്മൾ രാവിലെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവരുടെ ആ മാലിന്യം, അവർ ഈ അടിച്ചു കൂട്ടുന്ന മാലിന്യ കൂമ്പാരങ്ങളിൽ 99% എന്താണ് plastic മാലിന്യങ്ങളാണ്. ഇതെന്നാ തന്നെ നടന്നു വരുന്നതാണോ ബസ് പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഇത് എവിടുന്നെങ്കിലും പറന്നു വരുന്നതാണോ? അല്ല, ആളുകൾ വലിച്ചെറിയുന്നതാണ്. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മൾ കാണുന്ന നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരും ഇനി മുതലെന്നല്ല, ഒരിക്കലും ഈ സിംഗിൾ യൂസ് plastic നമ്മൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാലും അതൊരിക്കലും വലിച്ചെറിയരുത്. നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളുകളോട്, നമ്മുടെ സ്നേഹിതരോട്, അല്ല നമുക്ക് പ്രിയപ്പെട്ടവരോട് നമുക്ക് പറയാം. നമ്മൾ ഈ ജോയിയെ പോലെയുള്ള ആളുകൾ, ഇന്നൊരു ജോയിയാണെങ്കിൽ നാളെ മരിക്കുന്ന മറ്റൊരാളായിരിക്കും, നാളത്തെ കഴിഞ്ഞ് നമ്മളായിരിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കും മരിക്കുന്നത്. ഈ ഓടകളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ്. സ്ലാബും ഇല്ല, ഒരു മാങ്ങാത്തൊലിയും ഇല്ലാതെ എത്രയോ ഓടകളിങ്ങനെ തുറന്ന് ഓപ്പണപ്പായിട്ട് കിടക്കുന്നുണ്ട്. അതിലേക്ക് എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ ആളുകളാണ് അതിൽ വീണിട്ട് ഈ മുങ്ങിച്ചത്ത് അതിനകത്ത് വീണ് മരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലം കൂടിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു സർവേ നടത്തിയിരുന്നു. കേരളത്തിലെ കുറച്ച് നദീതീരങ്ങളുടെ വക്കിലൂടെ നടന്നിട്ട് ഏകദേശം 5 ലക്ഷത്തിലോളം കൂടുതലായിട്ട് plastic ബോട്ടിൽ എനിക്ക് പെറുക്കിയെടുക്കാനായിട്ട് സാധിച്ചു. ഒരു ചെറിയ നദീതീരത്തു കൂടി ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് നടന്ന് നടന്ന് വന്നതാണ്. ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താ അവിടെ ഈ നദി, ഈ തോടിൻ്റെയൊക്കെ സൈഡിലായിട്ട് അടിഞ്ഞു കൂടുന്നുണ്ടല്ലോ, അത് ഈ plastic ബോട്ടിലുകളും plastic മാലിന്യങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ആത്മസംതൃപ്തിയോടുകൂടി നമുക്ക് പറയുവാനായിട്ട് സാധിക്കണം, ഞാൻ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന് എഗെയിൻസ്റ്റാണ്, ഞാൻ ഒരിക്കലും plastic ഉപയോഗിക്കുകയില്ല. plastic ഒരു നല്ല മെറ്റീരിയലാണ്, പക്ഷേങ്കിൽ അതുകൊണ്ടുള്ള ദോഷഫലങ്ങൾ ദുരവ്യാപകമാണ്. നമ്മുടെ പ്രപഞ്ചത്തെ തന്നെ, നമ്മുടെ പ്രകൃതിയെ തന്നെ ഇല്ലാതാക്കുവാനായിട്ട് അതിന് സാധിക്കും. നമുക്ക് പ്രഘോഷിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പ്രസംഗം ചെയ്യുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ജീവിതത്തിൽ അത് പ്രായോഗിക തലത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കുകയാണ് ചെയ്യേണ്ടത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഭാഗത്ത് നിന്നും എല്ലാവരോടും ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്, ട്രാവൽ വിത്ത് സുനുവിൻ്റെ അംഗങ്ങൾ ആരും തന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നമ്മൾക്ക് ഒരിക്കലും നമുക്ക് ഈ സിംഗിൾ യൂസ് plastic നമുക്ക് ഉപയോഗിക്കാതിരിക്കാം. അത് ഉപയോഗിക്കുന്നവരെ നമുക്ക് തടയാം, അതിനെതിരെ നമുക്ക് പ്രതികരിക്കാം, തുറന്ന് പ്രതികരിക്കാം. എത്ര വലിയ മഹാരാജാവിൻ്റെ മക്കളാണെങ്കിലും ആരാണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, നമുക്ക് പ്രതികരിക്കാം. നമുക്ക് ഈ plastic ഉപയോഗിക്കാതിരിക്കാം. ഇനി ഒരു joy രക്തസാക്ഷിയാകാതിരിക്കട്ടെ. അതിലുപരിയായിട്ട് ഇനി ഒരു അമ്മയ്ക്കും അവരുടെ മക്കൾ, അല്ലെങ്കിൽ ഒരു മക്കൾക്കും അവരുടെ മക്കളോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരു നഷ്ടവും ഒരിക്കലും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. നാളെ സത്യത്തിൻ്റെ മറ്റൊരു മുഖ ഭാവവുമായിട്ട് അല്ലെങ്കിൽ ഒരു നേർചിത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് നാളെ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.